അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് അഥവാ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാറക്കാട്. പ്രിയമുള്ള മുസ്ലിം സമൂഹമേ, നമുക്ക് രണ്ട് നിർബന്ധിത ബാധ്യതകളുണ്ട്. ഒന്ന് ഫർള് ഐൻ എന്ന് പറയും, അഥവാ സ്വന്തം ശരീരത്തോടുള്ള ബാധ്യത. രണ്ടാമത് ഫർള് കിഫ എന്ന് പറയും, സമൂഹത്തോടുള്ള നിർബന്ധിത ബാധ്യത. ഈ സമൂഹത്തോടുള്ള നിർബന്ധിത ബാധ്യത നാം ഫർള് ഐനായ നിസ്കാരം വേറെ ഒരാൾ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് തടസ്സമായി സുന്നത്ത് നിസ്കരിക്കുകയും അവർക്ക് ഉപദ്രവമുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ നിസ്കാരമോ നമ്മുടെ ഖുർആൻ ഉച്ചാരണമോ അധിക ആധികാരികമായി ഫർള് നിസ്കരിക്കുന്നതിനേക്കാൾ ഉച്ചത്തിലാക്കി ആ ഫർള് നിസ്കരിക്കുന്നവന് ശബ്ദമോ ചലനമോ ഉണ്ടാക്കി അവൻ്റെ ഫർള് നിസ്കാരത്തെ തടസ്സപ്പെടുത്തുന്നത് തെറ്റാണ്. അള്ളാഹുവിൽ നിന്ന് ശിക്ഷ നൽകപ്പെടും. അതുപോലെ സുന്നത്ത് നിസ്കരിക്കുന്ന ആളുടെ മുൻപിൽ ഖുർആൻ ഉച്ചത്തിൽ ഓതിക്കൊണ്ട് ആയ അവരെ തടസ്സപ്പെടുത്തുക, അത് തെറ്റാണ്. അതിനേക്കാൾ ഉപരി ഈ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥനകളും ആരാധനകളും അർപ്പിച്ചുകൊണ്ട് അവിടെ ദിക്റുകളും ചെയ്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിയെ മൗലിദ് റാത്തീബ്, മാല അങ്ങനെ തുടങ്ങിയ ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതിനെയെല്ലാം മൈക്ക് ഉപയോഗപ്പെടുത്തി നിങ്ങൾ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു ഗുണത്തിനു പകരം വലിയ ശിക്ഷ നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു ഡോക്ടർ ഏറ്റവും ശക്തമായി ആക്സിഡൻറ്റ് പറ്റിയ ഒരു എമർജൻസി രോഗിയെ നോക്കണോ, അതോ സാധാരണ ഒരു ടെസ്റ്റിന് വേണ്ടി മാത്രം വന്ന ഒരാളെയാണോ പരിഗണിക്കേണ്ടത്? അവൻ ആദ്യം വന്നാലും അവസാനം വന്നാലും നാം ചെയ്യേണ്ടത് ആ ജീവൻ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന അല്ലെങ്കിൽ വേദന നേരിടുന്ന ആളെ പരിഹരിക്കുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ ഫറൽ നിസ്കാരങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. പിന്നീട് സുന്നത്ത്, പിന്നീട് അതുപോലെ തന്നെ ബാങ്ക് വിളിക്കുമ്പോൾ നാം അതിനെ ബഹുമാനിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുക. നിർബന്ധിതമായ ഘട്ടങ്ങളിൽ ആ പള്ളിയിലും മറ്റു പരിസരങ്ങളിലുമല്ലെങ്കിൽ നമ്മൾ വീടിനകത്താണെങ്കിൽ സംസാരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ റെസ്പെക്റ്റ് ചെയ്യുന്നതാണ് നല്ലത് ഇൻഷാ അള്ളാഹ്.